നമസ്കാരം, ഞാൻ രാഹുൽ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് KSERCയുടെ റെഗുലേഷൻ പ്രകാരം സോളാർ മേഖലയ്ക്ക് പുതുജീവൻ വന്നിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ കൂടുതൽ ചോദിച്ചറിയാൻ ഞാൻ ഇന്ന് നിൽക്കുന്നത് 13 വർഷം സോളാർ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള നെല്ലിശ്ശേരിൽ സോളാറിലാണ്. ചെയർമാനായ ശ്രീ ഗിരീഷ് നെല്ലിശ്ശേരിലിനോടൊപ്പമാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് പറഞ്ഞതുപോലെ KSERC കൊണ്ടുവന്ന കരട് നിയമം നടപ്പിലായില്ല. എന്താണ് സാർ അതിനെപ്പറ്റി പറയാനുള്ളത്?
അതെ, നിലവിൽ നമ്മൾ ഭയപ്പെട്ടിരുന്ന പോലെ ഈ നിയമം നടപ്പിലായില്ല എന്ന് മാത്രമല്ല, 10 കിലോ വാട്ട് വരെ സോളാർ വെക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതോടൊപ്പം തന്നെ ബാറ്ററിയുടെ ആവശ്യകതയുമില്ല.
ഈ കരട് നിയമം വരുമോ എന്ന ആശങ്കയിലായിരിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്ത തന്നെയാണല്ലോ ഇത്.
തീർച്ചയായും. കാരണം ഈ ഒരു നിയമം നടപ്പിലാകും എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ കേരളക്കര ആകെ വലിയൊരു ടെൻഷനായിരുന്നു. ഞാൻ ഈ പൈസ മുടക്കിയാൽ ഇത് ലാഭത്തിലേക്ക് വരുമോ, എൻ്റെ വീടിൻ്റെ മേളിൽ സോളാർ വെക്കണോ എന്നുള്ളൊരു ടെൻഷൻ വലിയ രീതിയിൽ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നിലവിൽ 10 കിലോ വാട്ട് വരെ സോളാർ വെക്കാം, അല്ലെങ്കിൽ 10 കിലോ വാട്ട് വരെ ആണല്ലോ സബ്സിഡി ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഈ 10 കിലോ വാട്ട് വരെ സോളാർ വെക്കാം എന്നുള്ളൊരു നിയമം പ്രാബല്യത്തിൽ വരുന്നു എന്ന ഒരു നിലയിലേക്ക് വന്ന സമയത്ത് എല്ലാ കസ്റ്റമേഴ്സും 100% ഹാപ്പിയിലേക്കാണ് വന്നേക്കുന്നത്. കാരണം 10 കിലോ വാട്ട് വരെയാണ് മാക്സിമം നമുക്ക് 78,000 രൂപ സബ്സിഡി എന്നുള്ളൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പോളിസി നിലവിലുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഗുണം ആ കസ്റ്റമേഴ്സിലേക്ക് മാക്സിമം എത്താൻ ഈ ഒരു 10 കിലോ വാട്ട് വരെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെക്കണം അല്ലെങ്കിൽ ബാറ്ററി സ്ഥാപിക്കണം എന്ന് പറയുന്ന ഈ നിയമങ്ങളിൽ നിന്നൊക്കെ വലിയൊരു ഭാരം കസ്റ്റമേഴ്സിന് വലിയൊരു ഭാരത്തിൽ നിന്ന് തന്നെ ഒഴിവായി കിട്ടിയെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ ഈ ഒരു നിയമം നടപ്പിലാക്കിയത് വഴി.
എന്തൊക്കെ തീരുമാനങ്ങളാണ് KSERCയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്?
നിലവിലെ നെറ്റ് മീറ്ററിംഗ് സംവിധാനം തന്നെ തുടരും. അതായത് 10 കിലോ വാട്ട് വരെ സോളാർ സ്ഥാപിക്കുന്നവർക്ക് ബാറ്ററി വെക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനം തന്നെയാണ് തുടരുന്നത്. 10 കിലോ വാട്ടിന് മുകളിൽ, അതായത് 20 കിലോ വാട്ട് വരെ ബാറ്ററി വെച്ചിട്ട് ആണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഈ നെറ്റ് മീറ്ററിംഗ് സംവിധാനം തന്നെ തുടരാം. മനസ്സിലായോ? അപ്പം അവർക്ക് ആ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ 10 കിലോ വാട്ടിന് മേളിലുള്ളവർ 10-നും 20-നും ഇടയ്ക്ക് അവർ ഈ പറഞ്ഞ പോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തന്നെ തുടരാം. അതിനുശേഷം അതിനകത്ത് വേറൊരു കണ്ടീഷനും കൂടെ ഉണ്ട്. അതായത് 10 കിലോ വാട്ട് മുതൽ 15 കിലോ വാട്ട് വരെ ഉള്ളവർക്ക് ബാറ്ററി കപ്പാസിറ്റി 10% സ്റ്റോറേജ് ആയിരിക്കണം, സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പം അത് 15 മുതൽ 20 കിലോ വാട്ട് വരെ ആണ് എങ്കിൽ അതിൻ്റെ 20% സ്റ്റോറേജ് കപ്പാസിറ്റി വേണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ പോലെ തന്നെ നെറ്റ് മീറ്റർ സംവിധാനത്തിൽ തുടരാൻ പറ്റത്തുള്ളൂ.
സാർ, അപ്പോൾ ഓൺഗ്രിഡ് സിസ്റ്റം വയ്ക്കുന്ന 10 കിലോ വാട്ട് വരെ ഇൻസ്റ്റാൾ ചെയ്യുന്ന കൺസ്യൂമേഴ്സിന് ഹൈബ്രിഡ് ബാറ്ററി സംവിധാനം ബാധകമല്ലേ?
നിലവിൽ ബാധകമല്ല. പക്ഷേ 2027 ഏപ്രിൽ 1-ന് ശേഷം 5 കിലോ വാട്ട് മുതൽ വെക്കുന്ന കസ്റ്റമേഴ്സിന് ബാറ്ററി സ്റ്റോറേജ് വേണം. അതായത് 10% ബാറ്ററി സ്റ്റോറേജ് വേണം. അതാണ് പുതിയ നിയമത്തിലുള്ളത്.
സർ, ഈ KCRCയുടെ റെഗുലേഷൻ പ്രകാരം മിച്ചമുള്ള യൂണിറ്റ്സ് നമുക്ക് വീടുകളിലോ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ സ്ഥാപനത്തിൽ കൊടുക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിലവിലുള്ള റെഗുലേഷൻ പ്രകാരം യാതൊരു തടസ്സവുമില്ല. എക്സസ് ഉള്ള വൈദ്യുതി നമുക്ക് കൊമേഴ്സ്യൽ ആയിക്കോട്ടെ, റെസിഡൻഷ്യൽ ആയിക്കോട്ടെ, ഏത് ബിൽഡിങ്ങിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും നിലവിലില്ല.
നിലവിൽ മിച്ചമുള്ള വൈദ്യുതി വിൽക്കുമ്പോൾ 3 രൂപ 26 പൈസ എന്ന നിരക്കിലാണ് KSEB കസ്റ്റമേഴ്സിന് നൽകുന്നത്. ഈ റെഗുലേഷൻ പ്രകാരം അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ സർ?
അതിന് ജനുവരി 1 മുതൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്. അതായത് ജനുവരി 1 മുതൽ നിലവിലുള്ള കസ്റ്റമേഴ്സിന് 3 രൂപ 3.08 രൂപ ആയിട്ട് കുറയും. ഇപ്പം 3 രൂപ 26 പൈസയല്ലേ, അത് 3.08-ലേക്ക് കുറയും. അതോടൊപ്പം തന്നെ പുതിയതായി വരുന്ന കസ്റ്റമേഴ്സിന് 2.79-ലേക്കും കുറയും.
സർ, നിലവിൽ KCRC കൊണ്ടുവന്ന റെഗുലേഷൻ പ്രകാരം കൊമേഴ്ഷ്യൽ പ്രൊജക്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിലവിൽ യാതൊരു പ്രശ്നമില്ല. അതായത് 500 കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. നെറ്റ് മീറ്ററിംഗ് തന്നെ തുടരാം. പക്ഷെ ചില കണ്ടീഷൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ബാറ്ററി സ്റ്റോറേജ് നമുക്ക് 25 കിലോ വാട്ട് മുതൽ 100 കിലോ വാട്ട് വരെ ഉള്ള പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് ബാറ്ററി സ്റ്റോറേജ് നമുക്ക് 10% വേണ്ടി വരും. അതുപോലെ തന്നെ 100 കിലോ വാട്ട് മുതൽ 500 കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നതിന് ബാറ്ററി സ്റ്റോറേജ് നമുക്ക് 20% വേണ്ടി വരും. ഇതാണ് നിലവിലുള്ള ഒരു കണ്ടീഷൻസ് പറയുന്നുള്ളൂ. ആ ഒരു കണ്ടീഷനിൽ നമുക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനം തന്നെ തുടരാം, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, കൃഷിക്ക് ആവശ്യമായിട്ടാണെങ്കിൽ 3 മെഗാവാട്ട് വരെ, അതായത് 3000 കിലോ വാട്ട് വരെ വിത്തൗട്ട് എനി കണ്ടീഷൻസ്, അതായത് ഒരു കണ്ടീഷൻസും ഇല്ലാതെ തന്നെ നമുക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തന്നെ തുടരാം എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. കാരണം അത് വലിയൊരു കാര്യം തന്നെയാണ്. 3 മെഗാവാട്ട് വരെ, അതായത് 3000 കിലോ വാട്ട് വരെ നമുക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തന്നെ തുടരാം.
സോളാർ മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്ന റെഗുലേഷൻ തന്നെയാണ് KCRCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സോളാർ മേഖലയിൽ കേരളം നിലവിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ സോളാർ വെച്ച കസ്റ്റമേഴ്സിന്റെ സംഘടനയായ Domestic On Grid Solar Prosumers Forum, അതേപോലെ MNREയുടെ വെൻഡേഴ്സ് അസോസിയേഷനായ മാസ്റ്റേഴ്സും ഈ രണ്ട് സംഘടനകളുടെ അധ്വാനമായിട്ടാണ് KCRCയുടെ നടപടികളിൽ വിലങ്ങുതടിയായത്. ആയതിനാൽ ഇനി വരുന്നത് സോളാർ മേഖലയുടെ വിപ്ലവം തന്നെ ആയിരിക്കും. സോളാർ മേഖലയ്ക്ക് നല്ലൊരു നാളെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.